എറണാകുളം ആലുവയിൽ സ്കൂളിന് മുന്നിൽ യുവാക്കൾ ഏറ്റുമുട്ടി. ആലുവ സ്വദേശി ജൈഫറിന് പരിക്കേറ്റു. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യമാധ്യമം നമുക്ക് നോക്കാം.
എൻ്റെ കുട്ടിയെ എല്ലാ ദിവസവും വിളിക്കണമായിരുന്നു, വിളിക്കാൻ പോണമാതിരി തന്നെ മൂന്നര ആയപ്പോൾ സ്കൂളിൽ വിളിക്കാൻ ചെന്നതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉബൈദ് എന്ന് പറയുന്ന ആളും പിന്നെ പേരറിയാൻ പാടില്ലാത്ത ഒരാളും രണ്ടുപേരും കൂടിയും കുട്ടിയെ ബലമായിട്ട് പിടിച്ചു വച്ചേക്കുകയാണ്, ഇന്ന് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്നിപ്പോൾ കൊടുത്തു വിടാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ എന്നെ പിടിച്ച് തള്ളുകയും ഞാനും കുട്ടിയോട് വീഴുകയും ചെയ്ത്. അതിനുശേഷം എന്നെ അസഭ്യം പറയുകയും വധഭീഷണി മുഴക്കുകയും എന്നെ നല്ല രീതിയിൽ ആക്രമിക്കുകയും ചെയ്ത് അവർ. അപ്പോൾ കുട്ടിയെ ഇപ്പോൾ അങ്ങനെ അവർക്ക് കൊടുത്തു വിടാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല അവർക്ക്. കുട്ടിയെ കുട്ടിയുടെ അമ്മക്കാണ് കൊടുക്കാനുള്ള അവകാശമുള്ളത്. അവർ വരാണ്ട് നമ്മൾ കുട്ടിയെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അവർ ബലമായിട്ട് കുട്ടിയെ കൊണ്ടുപോകാൻ നോക്കി.
കൊച്ചിയിൽ നിന്ന് റാഫി കരീം ചേരുന്നു. റാഫി, എന്താണ് ശരിക്കും പ്രശ്നം? ഇദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ആ, പ്രേക്ഷകർക്ക് കാര്യങ്ങൾ വ്യക്തമായി കാണില്ല.
എസ് കെ എൻ, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തായ്ക്കാട്ടുകര ഐഡിയൽ സ്കൂളിന് മുന്നിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ യുവാക്കൾ തമ്മിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. ഇതിന്റെ കാരണം ഈ ഈ ജുഫൈറിന്റെ മകനുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ്. ഇവർ ഈ ജുഫൈർ നേരത്തെ വിവാഹം കഴിച്ച് ആ വിവാഹ ബന്ധം നിയമപ്രകാരം വേർപെടുത്തിയിരുന്നു. അതിനുശേഷം ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുണ്ടായിരുന്നു. അതിൽ കേസ് കുട്ടിയെ ജുബൈറിനൊപ്പമാണ് ഈ കോടതി വിട്ടത്. അതിനുശേഷം അമ്മയ്ക്ക് മാത്രമാണ് കാണാനുള്ള അവകാശം നൽകിയത്. എന്നാൽ ഇന്നലെ വൈകിട്ട് ഈ അമ്മയുടെ ബന്ധുക്കൾ, അതായത് അമ്മയുടെ ഇപ്പോഴത്തെ ഭർത്താവും ഒപ്പം തന്നെ ഈ സഹോദരനും ഈ സ്കൂളിലേക്ക് എത്തുകയും കുട്ടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയുമാണ് ഉണ്ടായത്. അതിനെ ഈ ജുഫൈർ എതിർത്തതോടുകൂടി ജയ്ഫർ എതിർത്തതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടാവുകയും ഇരു കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാരിടപെട്ടാണ് ഈ പ്രശ്നം പോലീസിനെ വിളിച്ചു വരുത്തിയത്. നാട്ടുകാരും സ്കൂൾ അധികൃതരും ചേർന്ന് ഈ ഈ ജുഫൈറിനെ ആശു ജുഫൈറിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ഒപ്പം തന്നെ ഈ രണ്ടുപേരെ ഈ ജെഫറിനെ തല്ലാനെത്തിയ രണ്ടുപേരെ അവിടെ പിടിച്ചു നിർത്തുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇവർക്ക് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
വിവരങ്ങൾ നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.